Krishi Master ഇന്റെ പുതിയൊരു ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അടുക്കള തോട്ടത്തിലെ പച്ചക്കറി ചെടികളുടെ ആരോഗ്യത്തോടെയുള്ള വളർച്ചയ്ക്കും പ്രതിരോധ ശേഷിക്കും അതുപോലെ പൂവിടുന്നതിനും പ്രധാന മൂലകങ്ങളായ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം എന്നിവയും മറ്റ് പതിനഞ്ചോളം ഉപമൂലകങ്ങളും ആവശ്യമാണെന്ന് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. നമ്മുടെ ചെറിയൊരു അടുക്കള തോട്ടത്തിലെ കൃഷിക്ക് ഇതിൻ്റെയൊന്നും ശാസ്ത്രീയ വശങ്ങളിലേക്ക് പോകേണ്ടതില്ല. എന്നാൽ മുകളിൽ പറഞ്ഞ പ്രധാന മൂലകങ്ങളായ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം മറ്റു ഉപമൂലകങ്ങളും അടങ്ങിയതും നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണ് കടലപ്പിണ്ണാക്ക് വളം. ഇത് പണ്ടൊക്കെ കാലിത്തീറ്റയായിട്ട് ഉപയോഗിച്ചിരുന്നതാണ്. ഇപ്പോൾ വ്യാപകമായി പച്ചക്കറി ചെടികൾക്ക് ഉപയോഗിച്ചു വരുന്നുണ്ട്. നമുക്കിത് പലചരക്ക് കടകളിലും വളം വിൽക്കുന്ന ഷോപ്പിലും ഒക്കെ ലഭ്യമാണ്. ഇത് നമ്മൾ അത്ര അധികം ഒന്നും വാങ്ങി സ്റ്റോക്ക് ചെയ്ത് വെക്കേണ്ടതില്ല. നമ്മുടെ തോട്ടത്തിൽ ഒരു പത്തോ ഇരുപതോ ഗ്രോ ബാഗിലുള്ള പച്ചക്കറി ചെടികളെ ഉള്ളുവെങ്കിൽ ഒരു കിലോ വാങ്ങി വെച്ചാൽ മതി. ഒരു കിലോക്ക് നാൽപ്പത് നാൽപ്പത്തഞ്ച് രൂപയാണ് വില. ഒരു മാസത്തിന് ഉപയോഗിക്കാനുള്ള ധാരാളം ഉണ്ടാകും ഒരു കിലോ വാങ്ങിയാൽ. ഇത് നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു എയർ ടൈറ്റ് ആയ പാത്രത്തിൽ സൂക്ഷിച്ചു വെക്കേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ ഉറുമ്പ് വരികയും അതോടൊപ്പം പൂപ്പൽ ബാധിക്കുകയും മാത്രമല്ല ചെള്ള് വന്ന് നിറയുകയും ചെയ്യും. അപ്പോൾ നല്ല എയർ ടൈറ്റായ ജാറിൽ സൂക്ഷിച്ചു വെക്കാൻ ശ്രദ്ധിക്കണം. കപ്പലണ്ടി ആട്ടിയെടുക്കുമ്പോൾ കിട്ടുന്ന ചണ്ടിയാണ് കപ്പലണ്ടി പിണ്ണാക്ക്. അപ്പോൾ കപ്പലണ്ടി പിണ്ണാക്ക് എല്ലാവർക്കും എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന വിധം എങ്ങനെയാണെന്ന് നോക്കാം. കടൽ പിണ്ണാക്ക് പലതരത്തിൽ പുളിപ്പിച്ചെടുക്കാവുന്നതാണ്. എന്നാൽ പൊതുവെ ഉപയോഗിക്കുന്ന സിമ്പിളായ ഒരു രീതി നമുക്ക് പരിചയപ്പെടാം. അതിനു മുമ്പായി കടലപ്പിണ്ണാക്ക് എന്തിനാണ് പുളിപ്പിച്ചതിന് ശേഷം ചെടികൾക്ക് ഒഴിക്കുന്നത് എന്ന സംശയം നിങ്ങൾക്ക് ഉണ്ടായേക്കാം. ഒരു ചെടിക്കും ഖരരൂപത്തിലുള്ള ഒരു ആഹാരവും കഴിക്കാൻ പറ്റില്ല. ദ്രാവക രൂപത്തിലുള്ളതാണ് അവക്ക് ആവശ്യം. മാത്രമല്ല കടലപ്പിണ്ണാക്ക് പുളിപ്പിക്കുമ്പോൾ ചെടിയുടെ വളർച്ചയെ സഹായിക്കുന്ന സൂക്ഷ്മാണുക്കൾ കോടിക്കണക്കിന് ഉണ്ടാവുകയും എന്നാൽ അതിൽ അടങ്ങിയിരിക്കുന്ന മൂലകങ്ങളൊന്നും നഷ്ടമാവുകയുമില്ല. ഇനി കടലപ്പിണ്ണാക്ക് എങ്ങനെയാണ് പുളിപ്പിക്കേണ്ടതെന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു ബക്കറ്റിലേക്ക് ഞാനിവിടെ ഇരുപത് ലിറ്ററിന്റെ അളവിലുള്ള ബക്കറ്റാണ് എടുത്തിരിക്കുന്നത്. ഇരുപത് ലിറ്റർ അളവ് കൊള്ളുന്ന ബക്കറ്റിലേക്ക് ഒരു കിലോ കപ്പലണ്ടി പിണ്ണാക്ക് ഞാനിവിടെ എടുക്കുന്നുണ്ട്. അത് ഈ ബക്കറ്റിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ ശർക്കര ഉണ്ടെങ്കിൽ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ശർക്കര കൂടി ചേർത്ത് കൊടുക്കാം. ശർക്കര ചേർത്താൽ പിണ്ണാക്ക് പുളിക്കുമ്പോൾ ഉണ്ടാവാറുള്ള ബാഡ് സ്മെല്ലില്ലേ, അത് ഇല്ലാതായി കിട്ടും. അപ്പോൾ ഒരു ബക്കറ്റിൽ ഒരു കിലോ പിണ്ണാക്കും ഇരുന്നൂറ്റമ്പത് ഗ്രാം ശർക്കരയും ചേർത്ത് അത് മുങ്ങാവുന്ന വിധത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു അഞ്ച് ദിവസം തണലുള്ള സ്ഥലത്ത് നമ്മൾ സൂക്ഷിക്കണം. ദിവസവും ഒരു നേരമെങ്കിലും നന്നായി ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. അഞ്ച് ദിവസം കഴിഞ്ഞാൽ നമ്മൾ കുതിർത്തി വെച്ച കപ്പലണ്ടി പിണ്ണാക്കിലേക്ക് ഇരുപത് ലിറ്റർ വെള്ളം ഒഴിച്ച് നേർപ്പിച്ചെടുത്ത് തെളി മാത്രം ഊറ്റിയെടുത്ത് പച്ചക്കറി ചെടികൾക്കും പൂച്ചെടികൾക്കും പഴവർഗ്ഗ ചെടികൾക്കും ഒക്കെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ചാണകം കിട്ടാൻ ബുദ്ധിമുട്ടുള്ളവർക്കെല്ലാം ഇത് ഒഴിച്ചു കൊടുക്കാവുന്ന ഒന്നാം തരം വളമാണ്. ചീര, കറിവേപ്പില, മുളക്, വഴുതിന, തക്കാളി തുടങ്ങി എല്ലാത്തിൻ്റെയും വളർച്ചയ്ക്കും കായ്ഫലം ലഭിക്കുന്നതിനും വളരെ നല്ല ഒരു വളമാണ് പിണ്ണാക്ക് വളം.
ചെടിയുടെ കടഭാഗത്ത് നനയാൻ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇവിടെ എൻ്റെ തോട്ടത്തിൽ പത്തിരുപത്തഞ്ച് ഗ്രോ ബാഗിൽ മുളക് തൈകൾ പൂവിട്ടതും പൂവിടാറായതും ഒക്കെ നിൽപ്പുണ്ട്. അതിനൊക്കെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കപ്പലണ്ടി പിണ്ണാക്ക് മാർക്കറ്റിൽ പൊടി രൂപത്തിൽ ലഭിക്കുന്നുണ്ട്. പൊടി രൂപത്തിലുള്ളതിനേക്കാൾ ഗുണം ചെയ്യുക കേക്ക് രൂപത്തിലുള്ളതാണ്. ഇതിൽ നിന്ന് കുറച്ചെടുത്ത് ഇരട്ടി വെള്ളം ചേർത്ത് ഇലകളിൽ തെളിച്ചു കൊടുക്കുന്നത് മൂലം ഇതൊരു കീടനാശിനിയായി നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. പുളിപ്പിച്ച കടലപ്പിണ്ണാക്കിൻ്റെ തെളിയെടുക്കാതെ അതേപടി നമ്മൾ ഒഴിച്ചാൽ ചെടി ചുവട്ടിൽ അതിൻ്റെ മട്ട് തങ്ങിയിട്ട് മണ്ണിൻ്റെ മുകളിൽ ഒരു പാട കെട്ടി ചെടിയുടെ വേരുകൾക്ക് ആവശ്യമായ വായുസഞ്ചാരം ലഭിക്കാതെ വരും. അതുകൊണ്ട് തെളി മാത്രം എടുത്ത് ചെടിച്ചുവട്ടിൽ ഒഴിക്കാൻ ശ്രദ്ധിക്കണം. ഇനി ഇത് പുളിപ്പിക്കാതെ ചെടികൾക്ക് പൊടി രൂപത്തിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ ഒരു പിടി വേപ്പിൻ പിണ്ണാക്ക് കൂടി ചേർത്ത് ഗ്രോ ബാഗിലെ മണ്ണൊന്ന് ഇളക്കിയതിന് ശേഷം ചെടികളുടെ കടക്കൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. കപ്പലണ്ടി പിണ്ണാക്കിൻ്റെ കൂടെ വേപ്പിൻ പിണ്ണാക്ക് ചേർത്തില്ലെങ്കിൽ പിണ്ണാക്കെല്ലാം ഉറുമ്പ് കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. തെളി മാത്രം ഊറ്റിയെടുത്ത് ഒഴിച്ചതിന് ശേഷം ബക്കറ്റിൻ്റെ അടിയിൽ അടിഞ്ഞുകൂടുന്ന പിണ്ണാക്കിൻ്റെ ചണ്ടിയില്ലേ, അതിൽ വീണ്ടും പത്തിരട്ടി വെള്ളം ഒഴിച്ചതിന് ശേഷം മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ടാഴ്ച കഴിഞ്ഞാൽ ചെടികൾക്ക് അത് നൽകാവുന്നതാണ്. പച്ചക്കറി ചെടികൾക്ക് മാത്രമല്ല, നമ്മുടെ പൂന്തോട്ടത്തിലെ ചെടികൾക്കും കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച് കൊടുക്കാവുന്നതാണ്. കടലപ്പിണ്ണാക്ക് ഈ രീതിയിൽ ഉപയോഗിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുമല്ലോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതട്ടെ. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. കൂടെയുള്ള ബെൽ ഐക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്താൽ Krishi Master ഇലെ എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി മറ്റൊരു കൃഷി അറിവുമായി വീണ്ടും കാണാം. Okay, thank you.